ഉസ്താദേ, ഈ ടി ടി ഫാമിലി കുറച്ച് ആളുകളൊക്കെ അങ്ങനെ പറയുന്നുണ്ട്.
ഓ,
പണ്ടൊക്കെ ഉസ്താദ്മാര് ടി വി കാണല് അത് ഇത് എല്ലാം ഹറാമാണെന്നാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. ഇപ്പൊ ഉസ്താദ്മാര് മുഴുവൻ ടി വിയുടെ അകത്താണ്, യൂട്യൂബിനകത്താണ്, അതിനകത്താണ്, ഇതിനകത്താണ്.
അത് ഏത് ഫാമിലിയാടാ? ടി ടി ഫാമിലി.
അതൊക്കെ ഒരു ഫാമിലിയാണ്. അപ്പൊ അതിനെ അതിനെക്കുറിച്ച് ഉസ്താദിന് എന്താ പറയാനുള്ളേ?
വല്ലാത്ത ഫാമിലി തന്നെ അല്ലേ? വല്ലാത്തൊരു ഫാമിലി തന്നെയാണ്. അതാണ് എനിക്ക് പറയാനുള്ളത്. അതാണ് പറയേണ്ടത്.
അല്ല, ടി വി കാണൽ ഹറാമാണെന്ന് പറഞ്ഞ കാര്യത്തെക്കുറിച്ച് എന്താ പറയണത് ഉസ്താദ്?
മറ്റേ ഞാൻ പറഞ്ഞങ്ങനെ
ഉസ്താദല്ല, ഇപ്പൊ എൻ്റെ ചെറുപ്പത്തിൽ ഉൾപ്പെടെ പറയാറുണ്ട്, ഉസ്താദ്മാര് പറയാറുണ്ട് ടി വി കാണണ്ട, ടി വി കാണൽ ഹറാമാണെന്ന് പറയാറുണ്ട്.
ഞങ്ങളുടെ ഹറാം ഹറാമാണെന്ന് പറയുന്നത്. ഇപ്പോൾ നമ്മുടെയൊക്കെ ചെറുപ്പത്തിൽ, ഇപ്പം എൻ്റെ ചെറുപ്പത്തിലാണെങ്കിലും ഫാദിൻ്റെ ചെറുപ്പത്തിലാണെങ്കിലും ഒക്കെ കേബിൾ ഉണ്ടായിരുന്നില്ല, ഈ ഡിഷ് ഉണ്ടായിരുന്നില്ല. ആകെ നമുക്ക് ടി വിയിൽ കാണാനുണ്ടായിരുന്നത് ഒരു ദൂരദർശൻ ചാനലായിരുന്നു അല്ലേ?
ശരിയാണ്, ഉസ്താദും ദൂരദർശൻ ചാനൽ കാണാറെന്ന് അർത്ഥം.
ആ ഉസ്താദ് മനുഷ്യൻ്റെ കുഞ്ഞാണ്, ശൈത്താൻ്റെ കുഞ്ഞൊന്നുമല്ല ദൂരദർശൻ കാണാതിരിക്കാനായിട്ട്. അപ്പോൾ എൻ്റെയും ചെറുപ്പത്തിലും നമ്മൾ എന്ത് കണ്ടിട്ടുണ്ട്?
ശരിയാണ്,
ദൂരദർശൻ ചാനലുണ്ട്. അപ്പോൾ ഉസ്താദുമാർ പറയും, ഷാഫി ടി വി കാണല് ഹറാമാണ്. എന്താണെന്ന് അങ്ങനെ പറയാൻ കാരണം? നമ്മളൊക്കെ കുഞ്ഞാണല്ലോ അന്ന്.
തീർച്ചയായിട്ടും
അതിന് കാരണം ഈ ദൂരദർശനിലാകെ ഉണ്ടാകുന്നത് ചിലപ്പോൾ രണ്ട് പരിപാടികളായിരിക്കും. സിനിമ ഗാനമുള്ള പരിപാടികളുണ്ടാവും, അതുപോലെ തന്നെ എന്തെങ്കിലുമൊക്കെ സിനിമ വല്ല ആഴ്ചയിലൊരിക്കലും വരും, ബാക്കിയൊക്കെ ഹിന്ദി പരിപാടികൾ അല്ലേ?
ശരിയാണ്,
അതിൽ ഹലാലായത് കാണാൻ വിരളായിരുന്നു അല്ലേ?
തീർച്ചയായിട്ടും അതെ,
അപ്പോൾ അതുകൊണ്ട് തന്നെ ഹറാമ് കാണരുത് എന്ന് കരുതിയിട്ട് അന്നത്തെ ആലിമീങ്ങൾ പറഞ്ഞു ടി വി കാണൽ ഹറാമാണ്, നിഷിദ്ധാണ്.
ശരിയാണത്.
ഇന്ന് കാലം മാറിയില്ലേ? കുറച്ച് കോമൺ സെൻസ് ഉള്ള ആളുകൾക്ക് ചിന്തിക്കാലോ. ഇന്ന് നിങ്ങൾ സിനിമ കാണണമെന്നാണ് ആലിമീങ്ങൾ പറയണത്. ഉസ്താദ്മാർ യൂട്യൂബിലും വീഡിയോയിലും. പിന്നെ ഞാനിവിടെ വന്നിരുന്ന് ഡാൻസ് കളിക്കണോ യൂട്യൂബിൽ? ആണോ?
അല്ല
അല്ല. നമ്മൾ തമ്മിൽ സിനിമ അഭിനയിക്കണോ?
അല്ല,
അല്ല. ഇവിടെ എന്താ സംഗതി? ആലിമീങ്ങൾ ഇന്നിപ്പോൾ എല്ലാ സോഷ്യൽ മീഡിയയും കാര്യങ്ങളൊക്കെ നമുക്ക് വ്യാപകമാണ്. അള്ളാഹുവിൻ്റെ ദീൻ പഠിപ്പിച്ചു കൊടുക്കാനായിട്ട് വിശാലാർത്ഥത്തിൽ ഇന്ന് നമുക്ക് ഇന്റർനെറ്റ് സൗകര്യങ്ങളൊക്കെ ലഭ്യമാണ്. പഴയ കാലത്തുള്ള ഒരു ചാനലല്ല ഇന്നിപ്പോൾ. ഒരു ചാനലിൽ ഹറാമ് വന്നാൽ മാറ്റാൻ വേറെ ചാനലുണ്ട്.
വേറെ ചാനൽ
നമുക്ക് നല്ല ന്യൂസ് അറിയാൻ ചാനൽസ് ഉണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ടി വി കാണാം, നല്ലത് കാണാം. ഹറാമ് കാണരുത് എന്നാണ് പറയുന്നത് അന്നും ഇന്നും ആലിമീങ്ങൾ. അന്നത് തടയാൻ കാരണം ഹറാമുകൾ ഉണ്ടായിരുന്നു. ഇന്നിപ്പോൾ ഹറാമ് വരികയാണെങ്കിൽ നിങ്ങൾക്കത് മാറ്റിയിട്ട് ഹലാലായത് കാണാം, യൂട്യൂബിലൂടെ നല്ലത് കാണാം. ഉസ്താദുമാരാരും യൂട്യൂബിൽ വന്നിരുന്ന് ഡാൻസ് കളിക്കണില്ലല്ലോ. ഇല്ല ഹസനാർ അങ്ങനെ ഉണ്ടോ? ഇല്ല, അങ്ങനെ അങ്ങനെയില്ല.
ഇല്ല, ശരിയാണ്,
അപ്പോൾ സംഗതി ബുദ്ധിയുള്ള മനുഷ്യന് മനസ്സിലാകും, പണ്ട് ഹറാമാക്കിയത് ഇന്ന് ഹലാലായത് രണ്ടും രണ്ടാണ്. സിമ്പിൾ മാറ്ററാണ്. അപ്പോൾ ഫാത്തിമ മനസ്സിലായോ?
തീർച്ചയായിട്ടും സാർ.
ശാ.